നമസ്കാരം അഡ്വക്കേറ്റ് ജയസൂര്യൻ.
നമസ്കാരം.
സർ, നമ്മുടെ താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകം, അത് വെറുമൊരു കൊലപാതകമല്ല, ക്രൂരമർദ്ദനമായിരുന്നു. അത് മുതിർന്നവരല്ല അത് ചെയ്തത് എന്നുള്ളതാണ് നമ്മളെ കൂടുതൽ ഞെട്ടിക്കുന്നത്. ഒരു കുട്ടിയെ കുറച്ച് കുട്ടികൾ ചേർന്ന് കൊലപ്പെടുത്തി എന്നുള്ളതാണ് വളരെയധികം ഞെട്ടിക്കുന്നത്. എന്തായാലും ഈ ഷഹബാസിനെ ആക്രമിച്ച് അല്ലെങ്കിൽ ഷഹബാസിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ പ്രതികളിൽ മുഖ്യ പ്രതിയുടെ പിതാവിന് CPM criminal സംഘവുമായി ബന്ധമുണ്ട്. മാത്രമല്ല, ഈ കുട്ടിയെ തലക്കടിക്കാൻ ഉപയോഗിച്ച അല്ലെങ്കിൽ അവന്റെ മരണകാരണമായ നഞ്ചക്കെന്ന ആയുധവും അയാൾ ഈ മുഖ്യപ്രതിയുടെ അച്ഛൻ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് സംശയമൊക്കെ വരുന്നത്. എങ്ങനെയാണ് പൊതുവിൽ ഈ ഒരു അവസ്ഥയെ നോക്കി കാണുന്നത്? കാരണം ഈ കുട്ടികൾക്ക് ഇതിനുള്ള ധൈര്യം കിട്ടിയത് അപ്പോൾ വീടുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇതിനൊരു പ്രചോദനമായത് വീടുകളാണ് എന്ന് വേണോ മനസ്സിലാക്കാൻ? മാത്രമല്ല, CPM criminal സംഘവുമായിട്ടുള്ള ബന്ധം ഈ പ്രതികളെ വളരെ പെട്ടെന്ന് അവരെ രക്ഷപ്പെടാൻ അതിന് കാരണമാകും എന്ന് നമ്മൾ ഭയക്കണോ സംശയിക്കണോ?
ഇവിടെ കൊലപാതകി എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കുട്ടിയുടെ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നത് വളരെ സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതായത് ആ കുട്ടി പറയുന്നുണ്ട്, നമ്മൾ 18 വയസ്സിന് താഴെ പ്രായമുള്ളവർ കൊലപാതകം നടത്തിയാൽ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് കൊച്ചുകുട്ടികൾക്ക് 18 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് എന്ത് കുറ്റകൃത്യവും ചെയ്യാം. ഏതായാലും ഇങ്ങനെയുള്ളൊരു നിയമ ഉപദേശം മുകളിൽ നിന്ന് ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ നിയമപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ പ്രാവീണ്യം നേടാനുള്ള സാധ്യതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ സന്ദേശം, വാട്സാപ്പ് സന്ദേശം, ഇൻസ്റ്റാ സന്ദേശമൊക്കെ വരുന്നത് കൃത്യമായി ആ കുട്ടിക്ക് ആരോ ഉപദേശം കൊടുത്തിരിക്കുന്നു, ധൈര്യമായിട്ട് കൊല നടത്തിക്കോളൂ, നിന്നെ നിയമം തൊടാൻ പോകുന്നില്ല. കാരണം ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് 17 വയസ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ 18 വയസ്സിന് താഴെ എന്ന് പറയുന്നത് നിയമപരമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത കുട്ടികളാണ്. അതുകൊണ്ട് ആ ഒരു ദൗർബല്യം, നിയമപരമായ ആനുകൂല്യം മുതലെടുത്തുകൊണ്ടാണ് കൊലപാതകം നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. അത് കുട്ടിയുടെ മൊഴിയിൽ നിന്ന് തന്നെ, കൊലപാതകിയായി എന്ന് സംശയിക്കപ്പെടുന്ന കുട്ടിയുടെ മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിഷയം, ഇപ്പൊ ലക്ഷ്മി സൂചിപ്പിച്ച ഈ ഒരു വിഷയം അതീവ ഗൗരവമാണ്. അതായത് ഈ കൊല നടത്തിയെന്ന് പറയുന്ന കുട്ടിയുടെ പിതാവിന്റെ വീട്ടിൽ നിന്നും മേശയ്ക്കകത്ത് നിന്നുമാണ് ഈ ആയുധം കണ്ടെടുത്തത്. മാത്രമല്ല, കൊല നടക്കുന്ന സമയത്ത്, ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഈ ആയുധം കൊടുത്ത പിതാവ്, അതായത് ആക്രമിച്ച കുട്ടിയുടെ പിതാവ് സ്ഥലത്തുണ്ടായിരുന്നു, ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, വേണ്ടി വന്നാൽ ഇടപെടാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞത് കൊല്ലപ്പെട്ട കുട്ടിയുടെ പിതാവാണ്. അപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞ ഊഹാപോഹങ്ങളല്ല, കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. അതായത് ഒരു കൊലപാതകം എങ്ങനെ നടക്കണമെന്നും കൊലപാതകം നടത്തിയാൽ അതിൽ നിന്ന് ശിക്ഷ കിട്ടാതെ രക്ഷപ്പെടേണ്ടത് എങ്ങനെയാണ് എന്നും കൃത്യമായ പരിശീലനം ലഭിച്ച രീതിയിലാണ് ഈ കുറ്റകൃത്യങ്ങൾ നടത്തപ്പെടുന്നത്.
അത് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഭരണകക്ഷിയുടെ സ്ഥിരം ഗുണ്ടയായിട്ടുള്ള ഒരു വ്യക്തിയുടെ മകനാണ് ഇവിടെ ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി നടത്തിയ കൊലപാതക പരമ്പരകൾ ഇതിന്റെ പിന്നിൽ അന്വേഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, ഭീകര സംഘടനകളുടെ ഒരു മോഡസ് ഓപ്പറാൻഡി എന്ന് പറയും, നടത്തിപ്പ് ശൈലി, അതും ഇവിടെ കാണാൻ പറ്റും. അത് ഈ ഒരു കൊലപാതകത്തിൽ മാത്രമല്ല, മറ്റൊരു കൊലപാതകം നടന്നല്ലോ, സ്വന്തം വീട്ടിലെ 4-5 പേരെ 5 പേരെ കൊന്ന ആ സംഭവം. അപ്പൊ ഭീകര സംഘടനകളുടെ ഒരു ശൈലിയാണ് അവിടെയും കാണുന്നത്. തലക്കടിച്ചു കൊല്ലുക, ചുറ്റി കൊണ്ട് തലക്കടിച്ചു കൊല്ലുക എന്ന്. ഇവിടെ നഞ്ചക്ക് കൊണ്ട് തലക്കടിച്ചു, അവിടെ ചുറ്റി കൊണ്ട് തലക്കടിച്ചു. ഇതൊക്കെ ഈ ചുറ്റിക നഞ്ചക്കെന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് മനസ്സിലാകുകയല്ല, പക്ഷെ കോടതിയിലെത്തുമ്പം ഇതിനൊക്കെ ഒത്തിരി അർത്ഥാന്തരങ്ങളുണ്ട്. ഞാനത് ഈ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു, അത് തലക്കടിച്ചതല്ല, അത് ഭിത്തിയിൽ ആണി അടിക്കാൻ നേരത്ത് ഞാൻ ചുറ്റിക പ്രയോഗിച്ചപ്പോ ഇയാൾ അതിലെ വന്നപ്പോ കൊണ്ടതാണെന്നൊക്കെ പറയാൻ പറ്റുന്ന കോടിക്കണക്കിന് രൂപ ഫീസ് വാങ്ങുന്ന വക്കീലന്മാരെ കൊണ്ടുവന്ന് ഊരിപ്പോകാനുള്ള സംവിധാനമൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നഞ്ചക്കെന്ന് പറയുന്നത് ഒരു ആയുധം.
അഡ്വക്കേറ്റ് ജയസൂര്യൻ സർ, ഒരു സംശയം ചോദിച്ചോട്ടെ? കാരണം ഈ കോടതിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. ഈ മാധ്യമങ്ങൾക്ക് ഇതിൽ ഒരുപക്ഷെ കോടതിയിൽ ഈ വിഷയം എത്തുമ്പോൾ ഈ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ളൊരു ചെറിയൊരു ലൂപ്പ് ഹോൾ കൊടുക്കുന്നില്ലേ എന്നുള്ളത്. കാരണം നമുക്കറിയാം ഈ ടാം റേറ്റിംഗ് ആണല്ലോ പ്രധാനം. അപ്പൊ ഈ ദൃക്സാക്ഷികളെയൊക്കെ പിടിച്ചു നിർത്തി റിപ്പോർട്ടർ തന്നെ ചോദിക്കുകയാണ് ഇത് എങ്ങനെയായിരുന്നു സംഭവം, അല്ലെങ്കിൽ ഇതെന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ കൂടി ശ്രദ്ധിച്ചതാണ്, ഇത് മുതിർന്ന ആളുകൾ അടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു അക്രമത്തിന്റെ സ്വഭാവം, അല്ലെങ്കിൽ ഈ മുറിവിന്റെ ഇതൊക്കെ നോക്കുമ്പോൾ മുതിർന്ന ആളുകൾ ചെയ്തു അല്ലെ മറ്റാരോ ചെയ്തു എന്നൊക്കെ. ചിലപ്പോ ഇതൊക്കെ ഈ പ്രതികൾക്ക് ഊരി പോകാനുള്ള പഴുതുകളല്ലേ ഈ ചാനൽ മൈക്കുകളുടെ മുന്നിൽ വന്നതെന്ന് പലരും പറയുന്നത്.
അത് അങ്ങനെയുള്ളൊരു ശ്രമം പല ചാനലുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ചാനലുകൾക്ക് കിട്ടുന്ന ഫണ്ടിങ്ങും ഈ പറഞ്ഞ അക്രമികൾക്ക് കിട്ടുന്ന ഫണ്ടിങ്ങും എവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിക്കുമ്പോഴേ അതൊക്കെ വ്യക്തമാവുകയുള്ളൂ. പക്ഷെ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എത്രയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതികൾ ഇത്തരം കാര്യങ്ങളെ നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് ചാനലുകൾക്ക് സ്വാധീനിക്കാൻ ശ്രമിക്കാം. ജഡ്ജിമാരും എന്നൊക്കെ പറയുന്നത് മനുഷ്യരല്ലേ എന്ന രീതിയിലുള്ള ഒരു സ്വാധീനമൊക്കെ വരാം. ഞാനിത് സ്വാധീനം വരാമെന്ന് പറയാൻ കാരണം പല കേസുകളും താഴത്തെ കോടതികളിൽ ശിക്ഷിക്കപ്പെടുന്നത് മുകളിലത്തെ കോടതികളിൽ വെറുതെ വിടുന്നുണ്ട്. അതുപോലെ താഴത്തെ കോടതികളിൽ ലഘുവായി കാണുന്ന ചില കേസുകൾ, എല്ലാ കേസുമല്ല, ചില കേസുകൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ, ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒക്കെ ചെല്ലുമ്പോൾ അത് കുറെ കൂടി ഗുരുതരമായ ശിക്ഷ കൊടുക്കാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കോടതികൾ എപ്പോഴും സുതാര്യമാണ്, അല്ലെങ്കിൽ ജഡ്ജിമാരെപ്പോഴും നിഷ്പക്ഷരാണ് എന്ന് നമുക്കങ്ങനെ കൃത്യമായി വിലയിരുത്താൻ പറ്റില്ല. അവരും മനുഷ്യരാണ്, അവരെയും സാഹചര്യങ്ങളും വാർത്തകളും ഒക്കെ തന്നെ സ്വാധീനിക്കാൻ സാധ്യതയില്ലായികയൊന്നുമില്ല. പക്ഷെ എപ്പോഴും ജഡ്ജിമാര് നിയമം നോക്കുകയും നിയമത്തിൻ്റെതായ മാർഗങ്ങളിൽ കൂടി തന്നെ ഈ കാര്യങ്ങളെ വിലയിരുത്തുകയും ചെയ്തിട്ടായിരിക്കും വിധി എഴുതുക. പക്ഷെ ഇവിടെ നമ്മുടെ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഇതിന്റെ പിന്നിലുള്ള ഭീകരതയും ട്രെയിനിങ്ങും അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. ഒന്ന്, ഭരണകൂടം ഞങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നിയമപരമായ പഴുതുകളുണ്ട്, കൊല നടത്തുന്ന ശൈലിക്ക് ഭീകര സംഘടനകളുടെ പരിശീലനമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഭരണകൂടം അറിയാതെ, ഭീകര സംഘടനകളുടെ പിൻബലമില്ലാതെ ഇത്തരം കാര്യങ്ങൾ നടപ്പാകുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യം.
അഡ്വക്കേറ്റ് ജയസൂര്യൻ, താങ്കൾ പറഞ്ഞതുപോലെയാണ് ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ ഈ കുറ്റവാളികളായ കുട്ടികളെ കുറ്റവാളികൾ എന്ന് വിളിക്കാൻ വരെ നമുക്ക് വിഷമമാണ്. പക്ഷേ അങ്ങനെയാണ് സംഭവിച്ചത്. ഈ കുറ്റവാളികളായ കുട്ടികളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ ഷഹബാസിന്റെ കൊലപാതകം ഒഴിവാക്കാനാകുമായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് ഈ പ്രാദേശിക അന്വേഷണമൊപ്പം തന്നെ അന്വേഷണ ഏജൻസികളും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. ഇനി ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലും എടുക്കണം. അത് തീർച്ചയായിട്ടും നമ്മൾ സമൂഹമാണ് അത്തരത്തിൽ മുൻകരുതൽ എടുക്കേണ്ടത്. മാത്രമല്ല വീട്ടിൽ നിന്നാണ് ഇതിനുള്ള നടപടികൾ തുടങ്ങേണ്ടത്. നമ്മൾ ഈ വളർത്തുദോഷം എന്നൊക്കെ സാധാരണ ഭാഷയിൽ പറയുന്നില്ല, അത് തന്നെയാണ് ഈ പ്രതികളായ അല്ലെങ്കിൽ കുറ്റവാളികളായ കുട്ടികളുടെ വീട്ടിൽ സംഭവിച്ചത് എന്നുള്ളത്. ഈ മുഖ്യപ്രതിയുടെ വീട്ടിൽ നിന്നാണ് ഈ കൊലക്ക് ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തത് എന്ന് ഇന്ന് ഷഹബാസിന്റെ അച്ഛൻ പറയുകയുണ്ടായി. ഇന്നൊരു ചെറിയ ആയുധം കൊണ്ടുവന്ന് ഇത്തരത്തിലൊരു കൃത്യം ചെയ്തവർ നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് കൂട്ടുകാരെ വെടിവെക്കില്ല, അല്ലെങ്കിൽ കൂടെ പഠിച്ചവരെ വെടിവെക്കില്ല എന്ന് എന്തുറപ്പാണുള്ളതെന്ന്. അതുമാത്രമല്ല, ഇന്ന് പരീക്ഷ തുടങ്ങുകയാണ്, SSLC പരീക്ഷ. തന്റെ മകനും അണിഞ്ഞൊരുങ്ങി പരീക്ഷയ്ക്ക് പോകേണ്ടതായിരുന്നു എന്ന് ആ അച്ഛൻ ഹൃദയവേദനയോടെ പറയുന്നു. മറ്റു കുട്ടികളെ പരീക്ഷ എഴുതാൻ സമ്മതിച്ചതിനെതിരെ വലിയ എതിർപ്പും ഈ യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഉയർത്തുന്നുണ്ട്. ഷഹബാസിന്റെ അച്ഛൻ പറയുന്നത് തന്റെ മകന് ഇനി ഒരിക്കലും അല്ലെ ഇങ്ങനെ ഒരു പരീക്ഷ എഴുതാൻ സാധിക്കില്ല, എന്നേക്കുമായി തന്റെ മകൻ ഈ ലോകത്തുനിന്ന് തന്നെ വിട പറഞ്ഞു പോയിരിക്കുന്നു. പക്ഷെ ഇതിന് കാരണക്കാരായ കുട്ടികളുടെ ഭാവി ഇരുളടഞ്ഞു പോകണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നത് അവരെ ഈ വർഷം പരീക്ഷ എഴുതിക്കണ്ടായിരുന്നു. കാരണം കോപ്പി അടിച്ച് പിടികൂടിയാൽ പോലും പരീക്ഷ എഴുതിക്കാതിരിക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. അപ്പൊ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തവരെ എന്തിന് പരീക്ഷ എഴുതാൻ സമ്മതിച്ചു? അവരെ അടുത്ത വർഷം പരീക്ഷ എഴുതിക്കാമായിരുന്നല്ലോ. കാരണം ഈ സർക്കാരും ഭരണകൂടവും ഒപ്പം തന്നെ നീതിപീഠവുമല്ലേ കുറ്റവാളികൾക്കൊപ്പം നിൽക്കുന്നു എന്ന സന്ദേശമാണ് ഇതിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഈ വർഷം പരീക്ഷ എഴുതിക്കണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഈ 10 വയസ്സൊക്കെയുള്ള കുട്ടികൾ ഇതുപോലെ കുറ്റവാളികളായി കൊലപാതകികളായി സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കാൻ, അവരുടെ ഭാവി ഇരുളടഞ്ഞു പോകാതിരിക്കാനുള്ള എല്ലാവിധ ശ്രമവും നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്. മാത്രമല്ല ഈ ലഹരിക്ക് അടിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധ. നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അതിനൊക്കെ ഉപരിയായി നമ്മൾ ഈ പറഞ്ഞു തുടങ്ങിയ വിഷയമുണ്ടല്ലോ, ഈ CPM criminal ബന്ധം, ഈ രാഷ്ട്രീയ ബന്ധങ്ങളൊന്നും ഇതിന് ഒരു ധൈര്യമാകാൻ പാടില്ല എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ ഊരിയെടുത്തുകൊണ്ട് പോകാൻ ഇത്തരം പാർട്ടിക്കാരൊക്കെ തയ്യാറാണ് എന്നുള്ളൊരു മെസ്സേജ്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാണ്, അവർക്ക് അധികം ചിന്തിക്കാനുള്ളൊരു ഇതൊന്നും വരില്ല. ആ കുട്ടികൾക്ക് അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കരുത്. അത് വീട്ടിൽ വീട്ടുകാരാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്, നമുക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി പറഞ്ഞു വെക്കാനുള്ളത്.